ബാലസംഘം തീരദേശ വില്ലേജ് സമ്മേളനം കാഞ്ഞങ്ങാട് കല്ലൂരാവിയിൽ നടന്നു. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി ഉപയോഗം തടയുന്നതിന് മുന്നിട്ടിറങ്ങാൻ സമ്മേളനം ആഹ്വാനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന തടയണമെന്നും മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിന് കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ഇത്തരം പ്രവണതകൾ ഇല്ലാതാക്കുന്നതിന് പൊതുജനങ്ങൾ രംഗത്തിറങ്ങണമെന്നും ബാലസംഘം വില്ലേജ് സമ്മേളനം ആഹ്വാനം ചെയ്തു. പാഠപുസ്തകത്തിൽ നിന്നും ചരിത്രത്തെ വെട്ടിമാറ്റാനുള്ള കേന്ദ്ര സർക്കാർ നയം തിരുത്തുക, കാഞ്ഞങ്ങാട് നഗരസഭാ പരിധിയിൽ കുട്ടികൾക്കായി ആധുനിക രീതിയിലുള്ള കളിസ്ഥലം നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ആവശ്യപ്പെട്ടു. കല്ലൂരാവിയിൽ നടന്ന സമ്മേളനം ബാലസംഘം ജില്ലാ കമ്മിറ്റി അംഗം കെ ആദിചന്ദ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ സംഘടനയാണ് ബാലസംഘം. അതായത് നമ്മുടെ സംഘടന, അല്ലെ? നമ്മളെല്ലാവരും കുട്ടികളാന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ സംഘടന, നമ്മുടെ സ്വന്തം സംഘടനയാണെന്ത്? ബാലസംഘം, അല്ലേ? അപ്പൊ നമ്മളെല്ലാവരും നമ്മുടെ സംഘടനയുടെ സമ്മേളനത്തിൽ വന്നവരല്ലേ? അല്ലേ? ഈ ബാലസംഘം ആരുടെ സംഘടന, ആരുടെയാന്ന് പറഞ്ഞു? നമ്മുടേതാന്ന് പറഞ്ഞു, അല്ലേ? നമ്മുടെ കുട്ടികളുടെ സംഘടനയാന്ന് പറഞ്ഞു, അല്ലേ? അപ്പൊ ഈ സംഘടനയുടെ പ്രവർത്തനം നമ്മ നടത്തുന്നത്? ഈ വില്ലേജ് സമ്മേളനം നമ്മല്ലേ നടത്തുന്നത്? ആരാ? വലിയവരാ? അതെന്താ അങ്ങനെ? നമ്മളെ സംഘടനയുടെ സമ്മേളനം വലിയവര് നടത്തുന്നേ? ഏ? ഈ സമ്മേളനം നിയന്ത്രിക്കുന്നത് വലിയവരാ? അതെയാ? അതെയാ? ഇവിടെ പതാക ഉയർത്തിയത് വലിയവരാ? അതെയാ? ഇവിടെ ഇപ്പൊ വർത്താനം പറയുന്ന ആൾക്കാരെല്ലാം വലിയവരാ? ഇവിടെ ഇരിക്കുന്നവരെല്ലാം വലിയവരാ? പിന്നെന്താ നിങ്ങൾ പറഞ്ഞ വലിയവരാ സമ്മേളനം നടത്തുന്നത്? ഇവിടെ സബ് കമ്മിറ്റി വായിച്ചല്ലേ കുറച്ച് മുന്നേ? അതിലില്ലല്ലാരാ? ഈ സബ് കമ്മിറ്റിയില്ലവരെല്ലാം വലിയവരാ? അതെയാ?
വില്ലേജ് പ്രസിഡന്റ് നിവേദ്യ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. വില്ലേജ് സെക്രട്ടറി കെ ലസ്ന റിപ്പോർട്ടും പി ദേവനന്ദ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ശ്രീരാജ് ഹോസ്ദുർഗ്, സ്നേഹ നോർത്ത്, മഞ്ജിമ ബല്ല, P K Nishanth, T P Rajesh, N V ബാലൻ, സന്തോഷ് കുശാൽ നഗർ, ഫൗസിയ ഷെരീഫ് തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി പവിത്രൻ സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി നിവേദ്യ ദിവാകരനെ പ്രസിഡന്റായും ലസ്ന മോഹൻദാസിനെ സെക്രട്ടറിയായും സന്തോഷ് കുശാൽ നഗറിനെ കൺവീനറായും പ്രിയേഷ് ആവിക്കരയെ കോർഡിനേറ്ററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.